അപ്ഡേറ്റ് ഫാഷൻ ഡെയിലി വെയർ ആൻഡ് ഫാക്ടറി ബ്രാൻഡഡ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിൽ തോട്ടുപുറം പെട്രോൾ പമ്പിന് സമീപത്താണ് അവിശ്വസനീയമായ വിലക്കുറവിൽ ഉന്നത ഗുണനിലവാരത്തോടെ അപ്ഡേറ്റ് ഫാഷൻ പ്രവർത്തനം ആരംഭിച്ചത്. തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ടി സി രാജു തരണിയിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസ് റോഡിൽ തോട്ടുപുറം പെട്രോൾ പമ്പിന് സമീപത്താണ് അപ്ഡേറ്റ്സ് ഫാഷൻ ഡെയിലി വെയർ ആൻഡ് ഫാക്ടറി ബ്രാൻഡഡ് outlet പ്രവർത്തനം ആരംഭിച്ചത്. അവിശ്വസനീയമായ വിലക്കുറവിൽ ഉന്നത ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ പാർട്ടികളിൽ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അപ്ഡേറ്റ് ഫാഷൻ ആൻഡ് ഡെയിലി വെയർ ആൻഡ് ഫാക്ടറി ബ്രാൻഡഡ് outlet എന്ന പേരിൽ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. വാർഡ് കൗൺസിലർ കവിത വേണുവിന്റെയും merchant association secretary C K നവാസിന്റെയും മഹനീയ സാന്നിധ്യത്തിൽ തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊടുപുഴ കോലാനി ബൈപ്പാസിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്ന അപ്ഡേറ്റ് ഫാഷൻസ് എന്ന സ്ഥാപനം തീർച്ചയായും ഈ മേഖലയ്ക്കൊരു നല്ല പ്രതീക്ഷ നൽകുന്നതാണ്. ഈ സ്ഥാപനത്തിൽ വരുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു പ്രത്യേകമായ ഒരു നിറവ് തോന്നുന്ന രീതിയിലുള്ള രീതി അതാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല ഡിസൈനുകളോടുകൂടിയ, പുതിയ തരത്തിലുള്ള ഫാഷനോടുകൂടിയ ഡ്രസ്സ് ഐറ്റംസാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫാക്ടറിയിൽ നിന്നും നേരിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ കുറഞ്ഞ വിലയിൽ നല്ല ഗുണനിലവാരത്തോടു കൂടി ആളുകൾക്ക് ഇത് നൽകാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സ്ഥാപനം ഈ നാടിൻ്റെ ഒരു ഐശ്വര്യമായി മാറട്ടെ. ആളുകൾക്ക് ഏറ്റവും ഗുണകരമായ രീതിയിൽ ഇത് ഇവിടെ നിന്ന് വസ്ത്രങ്ങൾ വാങ്ങാനും അതുപോലെ തന്നെ ഇതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവിധ ഉയർച്ചയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
കൂടുതലായിട്ടും തിരുപ്പൂരിൽ നിന്ന് തിരുപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ഈ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നത്. അതായത് ഇപ്പോൾ കോട്ടൺ വസ്ത്രങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ ഉപ- ഉപയോഗിക്കുന്നത്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള വസ്ത്രങ്ങൾ. കോട്ടൺ എന്ന് പറഞ്ഞാൽ ഹൊസൈരി നിറ്റഡ് ഗാർമെൻറ്റ്സ് ആണ്. അതേപോലെ തന്നെ ഇപ്പോൾ കോട്ടണിൽ നിന്നും ടെൻസിൽ എന്ന് പറഞ്ഞ വസ്ത്രം, അതായത് യൂക്കാലിപ്റ്റസ് മരങ്ങളൊക്കെ അരച്ച് പൾപ്പെടുത്ത് അതിൽ നിന്ന് ഫൈബർ ഉണ്ടാക്കി ചെയ്യുന്ന പുതിയ തരം, അതായത് ലോങ് ലാസ്റ്റ്, എത്ര വാഷ് ചെയ്താലും കളർ ഫേഡാകാത്തതും ചുരുങ്ങാത്തതുമായിട്ടുള്ള വസ്ത്രങ്ങളാണ് കൂടുതലും നമ്മൾ എടുത്തിരിക്കുന്നത്.
അതുകൊണ്ട് ഫാക്ടറി ഞങ്ങളുടെ ഫാക്ടറി തിരുപ്പൂരാണുള്ളത്. തിരുപ്പൂരും അഹമ്മദാബാദിലൊരു ഫാക്ടറിയായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നേരിട്ട് ഫാക്ടറി എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ എത്തിച്ച് റീറ്റെയിലും അതേപോലെ ഹോൾസെയിലും ആളുകൾക്ക് ചെയ്തു കൊടുക്കും. അതേപോലെ മിനിമം ക്വാണ്ടിറ്റി പത്ത് പീസുള്ള ഏത് ഡിസൈനും നമ്മൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ചെയ്തു കൊടുക്കുന്നതാണ്. യൂണിഫോമുകൾ, അതേപോലെ ഹോട്ടലുകളുടെ ഡ്രസ്സുകൾ, ഏത് ഏത് ടൈപ്പ് സാധനങ്ങൾ, സ്കൂൾ യൂണിഫോം ആണെങ്കിലും ഏതാണെങ്കിലും ഇനി ഫാഷൻ വെയർ ആണെങ്കിലും മിനിമം പത്ത് പീസിൻ്റെ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
അപ്ഡേറ്റ് ഫാഷൻസ് എന്ന് പറഞ്ഞ പുതിയൊരു സ്ഥാപനം നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഈ സ്ഥാപനം ഏതാണ്ട് തിരുപ്പൂരിൽ നിന്ന് തന്നെ ഫാക്ടറി വിലയ്ക്ക് തന്നെ ഇവിടെ കൊടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തൊടുപുഴക്കാർക്ക് കുറഞ്ഞ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ വളരെയധികം സഹായപ്രദമാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് ടി സി രാജു തരണിയിൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കുട്ടികളുടെ ഐറ്റം പതിനഞ്ച് രൂപ മുതൽ ടീഷർട്ടുകൾ നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ലേഡീസ് ഐറ്റംസ് തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഇവിടെ നിന്നും ലഭ്യമാണ്. Men's wear, ladies wear, kids wear കൂടാതെ യൂണിഫോം ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നതാണ്.